ഇന്ന് നമുക്ക് ബീട്രൂട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ കഴിപ്പിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഇൻസ്റ്റന്റ് ബീട്രൂട്ട് പാലപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കളറൊന്നും ചേർക്കുന്നില്ല, ആ ഒരു ബീട്രൂട്ടിന്റെ കളർ തന്നെയാണുള്ളത്. ഇതൊരു ഇൻസ്റ്റന്റ് പാലപ്പാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് രാവിലെ തന്നെ മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ പാലപ്പം ശരിയാവാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം. ഇതുപോലൊരു പാലപ്പം കണ്ടാൽ ആരും തന്നെ കഴിച്ചു പോവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഇതുപോലൊരു ബീട്രൂട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് എത്ര വേണമെന്നുള്ളത് ഞാൻ പറയാം. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബീട്രൂട്ടിന്റെ ഇങ്ങനത്തെ ഒരു കാൽ ഭാഗം ഞാൻ എടുത്തു. പിന്നെ മറ്റേ ഇതുപോലത്തെ തന്നെ ഒരു പീസിന്റെ പകുതിയും കൂടെ ചേർത്തു കേട്ടോ. ഇതെല്ലാം കൂടെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞെടുത്തിട്ട് മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ട് അരച്ചെടുക്കുക. മിക്സിയുടെ ചെറിയ ജാറ് എടുത്താൽ മതി. അപ്പൊ നന്നായിട്ട് ഇതേപോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ നമ്മളിത് അരിച്ചിട്ട് അതിന്റെ ജ്യൂസ് ഒന്നും എടുക്കുന്നില്ല, ഇതേപോലെ നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ടുള്ളതാണ് കേട്ടോ എടുക്കുന്നത്. എന്നാലാണ് നമുക്ക് ആ ഒരു ബീട്രൂട്ടിന്റെ ഗുണങ്ങൾ മാക്സിമം ലഭിക്കുള്ളൂ. പിന്നെ അതാ ഇതേപോലെ ഒരു കപ്പ് വറുത്തരിപ്പൊടി, പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പിനേക്കാളും കുറച്ച് കൂടുതലായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ തേങ്ങ ഇത്രയ്ക്ക് ചേർക്കാനില്ലെങ്കിൽ കാൽ കപ്പ് ചേർത്താലും മതിയാവും. അപ്പൊ ദാ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണിനേക്കാളും കുറച്ച് കുറവായിട്ടൊരു 2 പിഞ്ചൊക്കെ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. നല്ല ഈസ്റ്റ് ആണെങ്കിലാണ് നമുക്കിത് പെട്ടെന്ന് പൊന്തി കിട്ടുള്ളൂ കേട്ടോ. പഴയ ഈസ്റ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൂടുതൽ സമയം എടുക്കും. അപ്പൊ ഞാൻ ദേ ഈസ്റ്റ് ചേർത്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള മധുരം ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ മധുരത്തിന്റെ അളവൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ട്, മധുരിപ്പ് അധികം ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ ചേർക്കാം, അല്ലാത്തവർ കുറച്ചാലും കുഴപ്പമില്ല. ബീട്രൂട്ടിന് ഓൾറെഡി കുറച്ച് ചെറിയൊരു മധുരിപ്പ് ഉണ്ടാവും, അതുകൊണ്ട് അത് നോക്കിയിട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ മധുരം കൂടുതൽ ചേർത്ത് കൊടുത്താലും മതി മാവ് തയ്യാറാക്കിയ ശേഷം. എന്നിട്ട് ഞാൻ ഈ അരച്ച് വെച്ചിട്ടുള്ള ബീട്രൂട്ട് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുകയാണേ. ഇനി ഇതിൽ ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പൊ ഇതാ നമ്മുടെ പാലപ്പത്തിന്റെ ബാറ്റർ ഇതേപോലെ നല്ല കളർഫുൾ ആയിട്ട് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ബീട്രൂട്ടിന്റെ ജ്യൂസൊക്കെയാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്രയ്ക്കും കളർഫുൾ ആയിട്ട് നമുക്ക് ബാറ്റർ കിട്ടില്ല കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു മാവ് മിക്സ് ചെയ്യുന്ന സമയത്ത് കൈ വെച്ച് മിക്സ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ അത് മാവ് ഫെർമെന്റ് ചെയ്യാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. കയ്യിലെ നല്ല ബാക്ടീരിയകൾ ഫെർമെന്റേഷൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മൾ വാഷ് ചെയ്യുന്നത് നന്നായിട്ട് ക്ലീൻ ആക്കണം കൈ, അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണല്ലോ. പിന്നെ അതിലേക്ക് ഞാൻ ഇതേപോലെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മളിത് ഫെർമെന്റ് ആയിട്ട് വരുമ്പോൾ കുറച്ചുകൂടെ ടൈറ്റ് ആവുമ്പോൾ അങ്ങനെ പരത്താൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പൊ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പാലപ്പം ഉണ്ടാക്കുന്ന സമയത്ത് കൈവച്ച് മിക്സ് ചെയ്യാന്നുള്ള ഒരു ടിപ്പ് അറിയാത്തവർ ഒന്ന് ഇനി മുതൽ ചെയ്ത് നോക്കൂ. ഒരുപാട് അത് നല്ലൊരു പാലപ്പം ഉണ്ടാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പാണേ.
എൻ്റെ ഇപ്പോൾ നല്ല പുതിയ ഈസ്റ്റ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൈ കൊണ്ട് മിക്സ് ആക്കാതിരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ ബാറ്റർ തയ്യാറായി. ഇനി ഇത് വേഗം പൊന്താൻ വേറൊരു ടിപ്പും കൂടി ഉണ്ട്. അടുത്തതായിട്ട് ഒരു വലിയ പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മാവ് ഇറക്കി വെക്കുക. ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ചൂടിനേക്കാളും കുറച്ചും കൂടെ ഒരു ചൂടായിട്ടുള്ള വെള്ളത്തിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കുക. ഒരു പകുതിയോളെങ്കിലും വെള്ളം വേണം കേട്ടോ. എന്നിട്ട് അത് മൂടിയും കൂടെ വെക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും തന്നെ മാവ് നല്ല രീതിയിൽ പൊന്തി വരും. അപ്പോൾ മാവ് പെട്ടെന്ന് ഫെർമെന്റ് ചെയ്തെടുക്കാനുള്ള ഈ ഒരു ടിപ്പും എല്ലാവർക്കും തന്നെ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്കിതൊന്ന് വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ മാത്രം ഇളക്കാം. കണ്ടില്ലേ, മാവ് നന്നായിട്ട് ഫെർമെന്റ് ആയിട്ടുണ്ട്. ഇനി ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ ഈ പത ഫുള്ളും പോവും, നമുക്ക് നല്ല ബബിൾസ് ഉള്ള പാലപ്പം കിട്ടില്ല കേട്ടോ. അതും പ്രത്യേകം ശ്രദ്ധിക്കാൻ, ഉണ്ടാക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് മുകളിൽ നിന്ന് ഒന്ന് ഇളക്കാൻ മാത്രമേ പാടുള്ളൂ, പതുക്കെ. അതിനുശേഷം നമ്മുടെ ചട്ടി വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് മീഡിയം ലെവലിൽ ചൂടായി വരുന്ന സമയത്ത് മാവ് അതിലേക്ക് ഒഴിക്കുക. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരുപാട് ചൂടായിട്ട് മാവ് ഒഴിക്കുമ്പോഴും പാലപ്പം ശരിയായിട്ട് വരില്ല, പെട്ടെന്ന് കരിയും, എന്നാൽ ഉൾഭാഗമൊന്നും വേവുകയില്ല. ഒരു മീഡിയം ലെവലിൽ ചൂടാകുമ്പോഴാണ് നമ്മൾ ഒഴിക്കേണ്ടത് കേട്ടോ. ഇതാ ഞാനിപ്പോൾ മാവ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് പരത്തിയെടുത്തിട്ടുള്ള മാവാണെങ്കിൽ നന്നായിട്ട് ഹോൾസ് വന്ന ശേഷം മാത്രമേ നമ്മൾ അടയ്ക്കാൻ പാടുള്ളൂ. പരത്തിയ ഉടനെ തന്നെ അടയ്ക്കുമ്പോഴും പാലപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. അപ്പോൾ ഈ ടിപ്പുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് പാലപ്പം ഉണ്ടാക്കി നോക്കൂ ഇനി ചെയ്യുമ്പോൾ. ഇപ്പൊ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ബീട്രൂട്ട് പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇത് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് ഈ ഒരു അളവിന് ഏകദേശം ഒരു 3 പേർക്കുള്ള പാലപ്പങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരു 3 എണ്ണമൊക്കെ വെച്ച് കഴിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇതേ കണ്ടല്ലോ, ഇതുപോലെ തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അതേസമയം കളർഫുൾ ആയിട്ടുള്ള എല്ലാവർക്കും തന്നെ കാണുമ്പോൾ തന്നെ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന ഒരു പാലപ്പമാണ്. ഇതിന് ബീട്രൂട്ടിൻ്റെ ഒരു കുത്തുരസമോ അങ്ങനെയൊന്നുമില്ല. ഒരിക്കലും നിങ്ങൾ ഇതുപോലെ ചെറിയൊരു അളവിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാമല്ലോ. ആദ്യമായിട്ട് തന്നെ നമ്മൾ രാവിലെ തിരക്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് എങ്ങനെയുണ്ടെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി മുന്നേ നോക്കിയ ശേഷം കാലത്ത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ എല്ലാവർക്കും തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പേഴ്സണലി എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചിക്കൻ കറിയുടെ കൂടെയോ കുറുമക്കറിയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികളാണെങ്കിൽ ഈ ബീട്രൂട്ടൊക്കെ കഴിക്കാൻ നല്ല മടിയായിരിക്കും. ഇതിലാണെങ്കിൽ നമ്മൾ അരച്ചിട്ടൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഫുള്ള് ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളും കിട്ടും. പിന്നെ ഈസ്റ്റ് ചെറിയ രീതിയിലൊന്നും നമ്മൾ കഴിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.